അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാനിപ്പോൾ വീഡിയോയിൽ പറയാൻ വന്നത്, കഴിഞ്ഞ ദിവസം മസൂദ് സഖാഫി മരണപ്പെട്ട വാർത്ത നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? അത് കേട്ട സമയത്ത് മനസ്സിന് വല്ലാണ്ട് വിഷമമായി പോയിട്ടോ. ഉസ്താദ് ഈ അടുത്ത് കൂടുതലായിട്ടും പ്രഭാഷണത്തിലൂടെ പറയാറുള്ളത് മരണത്തിൻ്റെ കാര്യമാണ്. ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മരിച്ചാൽ നമുക്ക് വരുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ചൊക്കെ. അപ്പോൾ കൂടുതലായിട്ടും ഞാൻ ഉസ്താദിൻ്റെ പ്രഭാഷണം കൂടുതലായിട്ടും ഞാൻ കേൾക്കുന്ന ഒരാളാണ്. അതുകൊണ്ടത് പെട്ടെന്ന് ഇന്നലെ ആ വാർത്ത അങ്ങോട്ട് കേട്ട സമയത്ത് ഭയങ്കര മനസ്സിന് ടെൻഷനായിപ്പോയി. അത് കാരണം കൂടുതലായിട്ടും ഉസ്താദിൻ്റെ പ്രഭാഷണം യൂട്യൂബിൽ ഉസ്താദിൻ്റെ ഫോട്ടോ വരുന്ന സമയത്ത് ഞാനത് ഓപ്പൺ ചെയ്ത് കാണും. പല പല ചാനലിലും പലരും വീഡിയോ ആയിട്ട് ഉസ്താദിൻ്റെ പ്രഭാഷണം പറയുന്ന ആളാണല്ലോ. അപ്പോൾ അതിലോരോ കാര്യങ്ങൾ നമുക്കൊരുപാട് മനസ്സിലാക്കാൻ പറ്റുന്ന ഓരോ കാര്യങ്ങൾ ഉസ്താദ് പ്രഭാഷണത്തിലൂടെ പറഞ്ഞത് അറിയാത്ത കാര്യങ്ങൾ ഓരോന്ന് പഠിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് മരണത്തിൻ്റെ കാര്യമായിട്ടൊക്കെ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ അടുത്തായിട്ട് ഉസ്താദ് കൂടുതലായിട്ടും ആവർത്തിച്ച് പ്രഭാഷണത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട് മരിക്കുന്നതിൻ്റെ കാര്യങ്ങൾ, മരണപ്പെട്ടാൽ നമുക്ക് വരുന്ന ഓരോ കാര്യങ്ങൾ, അതുപോലെ തന്നെ നിസ്കാരത്തിൻ്റെ കാര്യങ്ങൾ, ഇങ്ങനെ തുടങ്ങിയ ഓരോ അറിവുകൾ, ഒരുപാട് അറിയാത്ത കാര്യങ്ങൾ ഉസ്താദ് പ്രഭാഷണത്തിൽ നമുക്കൊരു മടുപ്പ് വരാണ്ട്, അത് കേട്ടാൽ നമുക്ക് അതൊരു മടുപ്പ് വരില്ല. കാരണം ആ ഒരു വിഷയത്തെക്കുറിച്ച് തന്നെയാണ് ഉസ്താദ് പറയാറുള്ളത്. എന്തെങ്കിലും ഒരു വിഷയം വെച്ച് പറയുന്ന സമയത്ത് ആ വിഷയത്തിൽ നിന്നും മാറിപ്പോവാണ്ട്, നീട്ടി ഒരുപാട് സംസാരിക്കാണ്ട് ആ വിഷയത്തിലെ കാര്യങ്ങൾ മാത്രം പറഞ്ഞ് മനസ്സിലാക്കി തരുമായിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ ഒരു കാര്യം നിങ്ങളിലേക്ക് പറയാനാണ് ഞാൻ വന്നിട്ടുള്ളത്. ഉസ്താദിൻ്റെ വീഡിയോ യൂട്യൂബിൽ വരുമ്പോൾ തന്നെ അത് ഓപ്പൺ ചെയ്താൽ അത് ഫുള്ള് കേൾക്കാതെ, അതിപ്പോൾ ഒരു മണിക്കൂറുള്ള വീഡിയോ ആയാലും 50 മിനിറ്റുള്ള വീഡിയോ ആയാലും ഒക്കെ അത് ഫുള്ള് കേൾക്കാതെ അത് ഓഫാക്കാൻ കഴിയില്ല. കാരണം അതിൽ നിന്ന് നമ്മൾ അതിലേക്ക് ലയിച്ചു പോകും. ഒരുപാട് അറിവുകളാണ് നമുക്ക് അറിയാത്ത ഓരോ കാര്യങ്ങളിങ്ങനെ പറയുന്ന കേൾക്കുന്ന സമയത്ത് അത് ഓഫ് ചെയ്യാൻ നമുക്ക് കഴിയില്ല. കാരണം എന്തൊക്കെയോ തിരക്കിൻ്റെ ഇടയിലായിരിക്കും ഒന്ന് യൂട്യൂബ് എടുക്കുന്ന സമയത്ത് ഉസ്താദിൻ്റെ ഫോട്ടോ അതിൽ കാണുക. അപ്പോൾ ഉസ്താദിൻ്റെ പ്രഭാഷണം പുതിയതാണല്ലോ, കേൾക്കാത്തതാണല്ലോ എന്ന് കരുതി അത് ഫുള്ളായിട്ട് കാണും, കാണാതിരിക്കാൻ കഴിയില്ല. അത്രത്തോളം ഒരുപാട് കാര്യങ്ങൾ ഉസ്താദിൻ്റെ പ്രഭാഷണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ ഉസ്താദ് പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ ഞാൻ ഷെയറാക്കി തന്നിട്ടുമുണ്ട്. ഞാൻ നിങ്ങളോട് പറയാറില്ലേ, ഒരുപാട് ഓരോ ഉസ്താദുമാരുടെ പ്രഭാഷണത്തിൽ നിന്നും പല ഉസ്താദുമാരുടെ പ്രഭാഷണത്തിൽ നിന്നും ഞാൻ കേൾക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ഈ മസൂദ് ഉസ്താദിൻ്റെ പ്രഭാഷണം ഞാൻ കൂടുതലായിട്ടും 2 ദിവസം മുന്നേ ആയിട്ടും ഒരു പുതിയ പ്രഭാഷണം ഉസ്താദ് എവിടെ വെച്ച് പറഞ്ഞൊരു പ്രഭാഷണം ആരോ ഒരു ചാനലിൽ അവർ അപ്ലോഡാക്കിയത് ഞാൻ ഫുള്ളായിട്ട് ഇരുന്നിട്ട് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ തന്നെ ഞാനിത് പറയണം, ഞാനത് അവരുടെ വീഡിയോ ഉസ്താദിൻ്റെ വീഡിയോ ഞാൻ കേൾക്കുന്ന ഒരാളായത് കൊണ്ട് മാത്രമാണ് എൻ്റെ ചാനലിൽ എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് ഉമ്മമാർ സഹോദരിമാരുണ്ട്. അപ്പോൾ നിങ്ങളോടൊക്കെ ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, ഉസ്താദിന് വേണ്ടിയിട്ട് നിങ്ങളൊക്കെ പ്രത്യേകമായിട്ട് ദുആ ചെയ്യണം. പ്രത്യേകമായിട്ട് ആത്മാർത്ഥമായിട്ട് നിങ്ങളൊക്കെ ദുആ ചെയ്യണം. കഴിയുന്നവർ യാസീനായിട്ടും ഫാത്തിയായിട്ടുമൊക്കെ ഉസ്താദിനെ മനസ്സിൽ വിചാരിച്ചിട്ട് യാസീനും ഫാത്തിയും ഓതിയിട്ട് ഉസ്താദിന് ദുആ ചെയ്യുക. ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഒരു കാര്യം പറയാനാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരുപാട് അറിവ് പറഞ്ഞു തന്ന, നമുക്കറിയാത്ത അറിവുകൾ ഒരുപാട് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഉസ്താദാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്താദിൻ്റെ ഖബർ ജീവിതം സുഖത്തിലും സന്തോഷത്തിലുമാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞത് മറന്നു പോവണ്ട. ഉമ്മമാരോടും എൻ്റെ സഹോദരിമാരോടുമാണ് ഞാൻ പറയുന്നത്. നിങ്ങളൊക്കെ ഓരോ നിസ്കാരത്തിന് ശേഷമായിട്ട് എപ്പോഴെങ്കിലും ഒഴിവ് കിട്ടുന്നൊരു സമയത്ത് ഉസ്താദിനൊരു യാസീനായിട്ടോ ഫാത്തിയായിട്ടോ, യാസീൻ ഓതാൻ കഴിയാത്തവർ ഫാത്തിയെങ്കിലും ഉസ്താദിന് ഓതട്ടോ. എന്നിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക. നമുക്ക് അറിവ് പകർന്നു തന്ന ആളാണ്. പെട്ടെന്നുള്ള മരണമാണ്. അള്ളാഹു അങ്ങനെയുള്ള മരണത്തിൽ നിന്നൊക്കെ നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. ഉസ്താദിനെന്തോ ശ്വാസം മുട്ടൽ അങ്ങനെ എന്തോ അസുഖമൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്, കേട്ടതാണ് കേട്ടോ, എനിക്കറിയില്ല. ഉസ്താദിൻ്റെ വീട് ഗൂഡല്ലൂരാണ്. എല്ലാ കാര്യവും എനിക്കറിയാം. ഉസ്താദിൻ്റെ ജീവിതത്തിലെ കഥകളൊക്കെ പ്രഭാഷണത്തിലൂടെ പറഞ്ഞതാണ്. ഒരുപാട് എൻ്റെ ഉമ്മയും ഉസ്താദിനെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളാണ്. ഉമ്മ ഒക്കെ ഇന്നലെ കേട്ട സമയത്ത് തന്നെ എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉസ്താദുണ്ടല്ലോ ഗൂഡല്ലൂർ ഉസ്താദ് മരണപ്പെട്ടു, എന്തേ പറ്റിയത് അറിയില്ല. ഇന്നലെയും കൂടി ഞാൻ അവരുടെ പ്രഭാഷണം യൂട്യൂബിൽ നിന്ന് കേട്ടതാണ്. എൻ്റെ ഉമ്മായും എപ്പോഴും ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ഉമ്മ കൂടുതലായിട്ടും ഉസ്താദിൻ്റെ പ്രഭാഷണമാണ് കേൾക്കാറുള്ളത്. കാരണം എന്താ വെച്ചാൽ മനസ്സിലാവുന്ന രീതിയിലാണ് ഉസ്താദ് പ്രഭാഷണം പറയാറുള്ളത്. നമ്മുടെ മനസ്സിൽ നമുക്കത് ഓഫ് ചെയ്യാൻ കഴിയില്ല, അത്രക്കും നമ്മുടെ മനസ്സിൽ തട്ടിപ്പോവും. അങ്ങനെയുള്ള രീതിയിലാണ് ഉസ്താദ് പ്രഭാഷണമൊക്കെ ആയിട്ട് പറഞ്ഞു തരാറുള്ളത്. അപ്പം ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഉസ്താദിൻ്റെ ഖബർ ജീവിതം വിശാലമാക്കാൻ കണ്ണെത്താ ദൂരത്തോളം അള്ളാഹു വിശാലത നൽകട്ടെ. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക. ഈ ഒരു കാര്യം പറയാൻ മാത്രമാണ് ഞാൻ വന്നിട്ടുള്ളത്. എനിക്ക് ഉസ്താദിനെ അങ്ങനെ നേരിട്ട് പരിചയമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ യൂട്യൂബിലൂടെ പ്രഭാഷണം കേട്ടിട്ട് ഞാൻ ഒരുപാട് ഉസ്താദുമാരെ പ്രഭാഷണം ഞാൻ കേൾക്കാറുണ്ട്. ഒരുപാട് ഉസ്താദുമാരുടെ ഞാൻ സ്ഥിരമായിട്ട് കേൾക്കാറുണ്ട്. അപ്പോൾ ഈ മസൂദ് ഉസ്താദിൻ്റേതും കൂടുതലായിട്ട് പ്രഭാഷണം വരുന്നത് അപ്ലോഡ് ആക്കുന്നത് യൂട്യൂബിൽ ഏത് ചാനലിലായാലും ഉസ്താദിൻ്റെ ഫോട്ടോ കണ്ടാൽ ഞാനത് ഇട്ട് ഫുള്ളായിട്ട് ഞാൻ കേൾക്കാറുമുണ്ട്. അപ്പോൾ ആ ഒരു പരിചയത്തിലാണ് എനിക്കൊരുപാട് അറിയാത്ത കാര്യങ്ങൾ നമ്മുടെ മരണത്തെക്കുറിച്ചും കുടുംബജീവിതത്തെക്കുറിച്ചും, അപ്പം അതുപോലെ തന്നെ നമ്മുടെ മക്കളെ നോക്കേണ്ട രീതി, അതുപോലെ തന്നെ മക്കളൊക്കെ നമ്മൾ പുറത്തേക്ക് ടൂറ് വിടുന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഒരുപാട് അറിവുകൾ, അറിയാത്ത കാര്യങ്ങൾ ഒരുപാട് ഉസ്താദിൻ്റെ വീഡിയോ കണ്ടിട്ട് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ. അങ്ങനെ ഒരുപാട് പേര് പറയുന്നവരുമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഉമ്മക്കൊക്കെ എന്തോ ഭയങ്കര ടെൻഷനായിപ്പോയി ഇത് കേട്ട സമയത്ത്.
ഉമ്മൊക്കെ അപ്പോൾ കേട്ട സമയത്ത് തന്നെ എന്നോട് സങ്കടത്തോടെയാണ് ഉമ്മ വിളിച്ച് പറഞ്ഞത്, മസ്ഊദ് ഉസ്താദ് മരണപ്പെട്ട് എന്ത് അയാൾക്ക് പറ്റിയത് അറിയില്ല എന്ന്. എന്ത് പറ്റി? ഇന്നലെ ഞാൻ ഉസ്താദിൻ്റെ പ്രഭാഷണം ഞാൻ കേട്ടതാണ്, ഇത്രയേ ഉള്ളൂ മരണത്തിന്, സെക്കൻഡും മിനിറ്റും ഒന്നും വേണ്ട. ഉസ്താദ് പ്രഭാഷണം കഴിഞ്ഞ് വീട്ടിലേക്ക് പുലർച്ചെ 4 മണിക്ക് എന്തോ ആണ് അന്ന് എത്തിയിട്ടുള്ളത്. അന്ന് സുബഹി നമസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ടാണ് ഉസ്താദ് ഒന്ന് മയങ്ങാൻ കിടന്നതാണ്. ആ ഉറങ്ങിയിട്ടില്ല, ഉറക്കിൽ നിന്ന് എണീറ്റ് എന്തോ ഒരു അസ്വസ്ഥത വന്ന് അങ്ങനെയാണ് മരണപ്പെട്ടത് എന്നാണ് കേൾക്കാൻ കഴിഞ്ഞത്. ഓരോരുത്തർ പറഞ്ഞതാണ് കേട്ടോ, എനിക്കറിയില്ല. അപ്പം നിങ്ങളോടൊന്ന് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഞാൻ വീണ്ടും പറയാണ്, നമുക്കിനി ചെയ്യാനുള്ളത്, ചെയ്യാൻ പറ്റുന്നത് ഉസ്താദിന് പ്രത്യേകമായിട്ട് നിങ്ങൾ ദുആ ചെയ്യണം കേട്ടോ. പ്രത്യേകമായിട്ട് ഞാൻ ദുആ വസിയ്യത്ത് നിങ്ങളോട് ഏൽപ്പിക്കുകയാണ്. നിങ്ങൾ കഴിയുന്നവർ യാസീൻ ഓതുക, ഫാത്തിഹ ഓതുക, ഉസ്താദിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ദുആ അള്ളാഹു സ്വീകരിക്കട്ടെ. ഉസ്താദിൻ്റെ ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.